നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷം എല്ലാവർക്കും ലോകം മുഴുവൻ നന്മയും സ്നേഹവും സമാധാനവും വരണം എന്നാണ് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചില ദുഃഖങ്ങളും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ കടന്നു വരും എന്ന് ഒരാൾ പ്രവചിച്ചിരിക്കുന്നു. അന്യഗ്രഹ ജീവികളുടെ ആക്രമണവും ഛിന്നഗ്രഹങ്ങളുമായുള്ള സംഘട്ടനവും ഭൂമിയിലെ രാജ്യങ്ങൾക്കിടയിൽ ബഹിരാകാശത്തെ മത്സരം വർദ്ധിപ്പിക്കും. ഇതൊരു പ്രവചനമാണ്. അതുമാത്രമല്ല, അതിഘോരമായ മൂന്നാം ലോക മഹായുദ്ധം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രതീക്ഷിക്കാം. കോവിഡ് പത്തൊൻപതിൻ്റെ വരവ് കൃത്യമായി പ്രവചിച്ച ബ്രസീലിയൻ പൗരൻ അല്ലെങ്കിൽ ബ്രസീലിയൻ പ്രവാചകൻ athos salome എന്ന വ്യക്തിയുടെ പ്രവചനങ്ങളാണ് ഇതൊക്കെ. ഈ വർഷം ലോകത്തെ കാത്തിരിക്കുന്നത് മനുഷ്യകുലത്തെ സംബന്ധിച്ചിടത്തോളം വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഉതകുന്ന പല സംഭവങ്ങളാണെന്ന് അദ്ദേഹം പറയുന്നു. അതിൽ യുദ്ധങ്ങൾ, റോബോട്ടുകളുടെ വിപ്ലവം, ഒരു ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കുന്നത് തുടങ്ങി നിരവധി കാര്യങ്ങളുണ്ട്. അതിലേറ്റവും ആസന്നമായത് മൂന്നാം ലോക മഹായുദ്ധമാണ് എന്ന് ഇദ്ദേഹം the sun എന്ന ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. എന്നാൽ ഇത് ആരംഭിക്കുന്നത് യൂറോപ്പിൽ നിന്നായിരിക്കില്ല. പകരം ഈ യുദ്ധം ആരംഭിക്കുന്നത് തെക്കൻ ചൈന കടലിൽ നടക്കുന്ന ഒരു സംഭവത്തിൽ നിന്നോ ഒരു സൈബർ ആക്രമണത്തിൽ നിന്നോ ആയിരിക്കുമെന്നും അയാൾ പറയുന്നു. സംഘർഷം കൊണ്ടുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ ഭീമമായിരിക്കും എന്ന് പറഞ്ഞ salome അതുവഴി ലോകത്തിലെ പല പ്രധാന സമ്പദ് വ്യവസ്ഥകൾക്കും മാന്ദ്യം അനുഭവപ്പെടും എന്നും പ്രവചിക്കുന്നു. ജീവിച്ചിരിക്കുന്ന നോസ്ട്രഡാമസ് എന്ന് വിളിക്കപ്പെടുന്ന salome രണ്ടായിരത്തി ഇരുപത്തിനാല് നിർമ്മിത ബുദ്ധി മനുഷ്യജീവിതത്തിൽ കൂടുതൽ നിർണായകമായ പങ്ക് വഹിക്കുമെന്നും വെളിപ്പെടുത്തുന്നു. ഈ വർഷം നിർമ്മിത ബുദ്ധി സ്വയം അവബോധം കൈവരിക്കും എന്നാണ് salome പറയുന്നത്. ഇത് യന്ത്രങ്ങൾക്കും മനുഷ്യർക്കും ആപത്കരമായ ഒരു വഴി മുൻപോട്ട് തുറക്കും. അതേപോലെ ഈ വർഷം ഒരു ഛിന്നഗ്രഹം ഭൂമിയുമായി കൂട്ടിമുട്ടും എന്നും ഇയാൾ പ്രവചിക്കുന്നു. എന്നാൽ അത് ഭൂമിക്ക് ആപത്കരമാകുന്നതിന് പകരം അനുഗ്രഹമാകും എന്നാണ് പ്രവാചകൻ പറയുന്നത്. ധാരാളം വിലപിടിപ്പുള്ള ധാതുക്കളാൽ സമ്പന്നമായ ഛിന്നഗ്രഹം കൂട്ടിമുട്ടി തകരുന്നതിനാൽ ആ ധാതുക്കൾ എല്ലാം തന്നെ ഭൂമിക്ക് സ്വന്തമാകും. ഈ ധാതുക്കളിൽ നിന്നും അടുത്ത ബഹിരാകാശ മത്സരങ്ങൾ ആരംഭിക്കും. ഭൂമിയിലെ വൻ ശക്തികളെല്ലാം തന്നെ ബഹിരാകാശത്ത് ആധിപത്യം സ്ഥാപിക്കുന്നതിന് ശ്രമിക്കും. നേരത്തെ കോവിഡ് പത്തൊൻപതിൻ്റെ വരവ്, എലിസബത്ത് രാജ്ഞിയുടെ മരണം, വ്ളാഡിമിർ പുടിൻ്റെ ഉക്രൈൻ ആക്രമണം എന്നിവ കൃത്യമായി പ്രവചിച്ചിട്ടുണ്ട് എന്നാണ് athos salome അവകാശപ്പെടുന്നത്. അതുപോലെ ജപ്പാനിലെ കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടാകുന്നതിന് അല്പം മുമ്പാണ് സലോമിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ചുള്ള പ്രവചനങ്ങൾ ഉണ്ടായത് എന്നതും ശ്രദ്ധേയമാണ്. ഈ ഭൂകമ്പം നേരത്തെ നോസ്ട്രഡാമസ് എന്ന പ്രവാചകൻ പ്രവചിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. ഈ ദുരന്തം ഈ മേഖലയിലുണ്ടാകുമെന്ന് ഫ്രഞ്ച് പ്രവാചകൻ പ്രവചിച്ചിരുന്നു എന്ന് ന്യൂസ് സെവൻ എന്ന മാധ്യമമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പ്രവചനങ്ങൾ പലപ്പോഴും സാധ്യമാകാറുണ്ട്, അല്ലെങ്കിൽ പ്രവാ പ്രവചനങ്ങൾ പലപ്പോഴും അത് സത്യമായി തീരാറുണ്ട്. ചില പ്രവചനങ്ങൾ അത് വെറും പൊള്ളത്തരമായി മാറാറുണ്ട്. അങ്ങനെ പ്രവചിക്കാനുള്ള അതീന്ദ്രിയ ശക്തി ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു നോസ്ട്രഡാമസ് എന്ന് പറയപ്പെടുന്നു. ഇപ്പോൾ ഈ athos salome എന്ന ബ്രസീലിയൻ പൗരൻ പറയുന്ന പ്രവചനങ്ങളൊക്കെ തന്നെ ഫലിക്കുമോ എന്നുള്ള ഒരാശങ്ക ഇത് കേൾക്കുമ്പോൾ നമുക്ക് ഉണ്ടാകും.
പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിപ്ലവകരമായ ഒരുപാട് കാര്യങ്ങൾ, അത് നല്ല കാര്യങ്ങളാകട്ടെ, തീർച്ചയായിട്ടും നമുക്ക് ശുഭപ്രതീക്ഷയോടെ തന്നെ അതിനെ കാണാം. പ്രവചനങ്ങൾ അവിടെ നിൽക്കട്ടെ. പ്രവചനങ്ങൾ ഏത് തരത്തിലുള്ളതായാലും അത് സത്യമായി മാറിയാലും മാറിയില്ലെങ്കിലും നമ്മൾ നന്മയിലേക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കുക, ശുഭപ്രതീക്ഷയോടെ കാത്തിരിക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്.